കൊടുങ്ങൂരമ്മയുടെ അനുഗ്രഹ വർഷത്താൽ നിറഞ്ഞ കൊടുങ്ങൂർ ദേശം. മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപനത്തിലേക്ക്. പള്ളിവേട്ട ദിനമാണിന്ന്. പള്ളിവേട്ട ദിനം രാവിലെ മുതൽ ആറാട്ട് ദിനമായ ശനിയാഴ്ച രാത്രി വരെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടർച്ചയായി പൂരമാണ്. രാവിലെ ക്ഷേത്രത്തിൽ ശ്രീബലി എഴുന്നള്ളിപ്പിൽ നടന്ന അഞ്ചാന എഴുന്നള്ളത്ത് ഭക്തിസാന്ദ്രമായി. നാദസ്വരവും സ്പെഷ്യൽ തവിലും അകമ്പടിയായി. തുടർന്ന് മേജർ സെറ്റ് പഞ്ചവാദ്യവും ചെണ്ടമേളവും അരങ്ങേറി. ശനിയാഴ്ച പകലാണ് കാവടിയാട്ടവും കാവടി അഭിഷേകവും. തുടർന്നാണ് ആനയൂട്ട്. ഉച്ചകഴിഞ്ഞ് ക്ഷേത്ര ആറാട്ടുകടവിൽ ആറാട്ട് നടക്കും. രാത്രി ആറാട്ട് എതിരേൽപ്പ് സമയം കുടമാറ്റവും ഉണ്ടാകും. തുടർന്ന് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് കൊടിയിറക്കം. News bureau, Ponkunnam.